ഈ കാണുന്ന താനല്ലേ? താനാണോ ഈ Chathan?
ഞാൻ ഈ കാണിച്ചത് ഏത് സിനിമയിൽ നിന്നാണെന്ന് മനസ്സിലായവർ ഈ വീഡിയോ കണ്ടാൽ കുറച്ചുകൂടി രസമായിരിക്കും. ചാത്തനെ പറ്റി നമ്മളെല്ലാവരും കേട്ടിട്ടുണ്ട്. നമ്മൾ Malayalam ികൾക്ക് സുപരിചിതനാണ് Chathan. പക്ഷേ ശരിക്കും ആരായി Chathan? Is he a god? അതോ പിണക്കിയാൽ മുച്ചൂടും മുടിക്കുന്ന ദുർദേവനാണോ Chathan? അതുമല്ലെങ്കിൽ മായാജാലത്തിന്റെ ഒരു ലോകം തീർക്കുന്ന മാന്ത്രിക വിദ്യ വശമുള്ള ഒരു കൊച്ച് കുസൃതിക്കാരനാണോ Chathan? Chathan ഒരാളല്ലേ? അപ്പൊ ഈ വിഷ്ണുമായ Chathan, കരിങ്കുട്ടി Chathan, കുട്ടിച്ചാത്തൻ ഒക്കെ എന്താ എന്ന് പലർക്കും സംശയം തോന്നും. എന്നാൽ Chathan ഒരാളല്ല എന്ന് തന്നെ പറയേണ്ടി വരും. ഐതിഹ്യപ്രകാരം മുന്നൂറ്റി തൊണ്ണൂറ് ചാത്തന്മാരുണ്ട് എന്നാണ് പറയപ്പെടുന്നത്. ആ കഥ ഞാൻ പറയാം. ഐതിഹ്യപ്രകാരം Chathan ശിവന്റെയും പാർവതിയുടെയും മകനാണ്. ചാത്തന് കൂളിവാക എന്നൊരു വളർത്തമ്മയുണ്ട് എന്ന് പറയപ്പെടുന്നു. ചാത്തനെ ഉപാസിക്കുന്ന നിരവധി ക്ഷേത്രങ്ങൾ kerala ത്തിലുണ്ട്. So Chathan is a god. വള്ളുവരെ ഭൂമിയിൽ അവതരിച്ച ശിവനും പാർവതിക്കും അവിടെ ഒരു പുത്രൻ ജനിച്ചു. അതിബുദ്ധിമാനും അമാനുഷികനുമായ കുട്ടിച്ചാത്തൻ. കുട്ടികളിലായിരുന്ന കാളക്കാട്ട് നമ്പൂതിരി ചാത്തനെ സ്വന്തം മകനെ പോലെ എടുത്തു വളർത്തി. എന്നാൽ നമ്പൂതിരി ഇല്ലത്തിന്റെ കീഴ്വഴക്കങ്ങൾക്കെതിരായിരുന്നു ചാത്തന്റെ രീതികൾ. ഇത് കാളക്കാട്ട് നമ്പൂതിരി ഗുരുവിനെ വല്ലാതെ ചൊടിപ്പിച്ചു. തന്നെ ശിക്ഷിച്ച ഗുരുവിനെ Chathan വകവരുത്തി. അവന്റെ വളർത്തമ്മയെ Chathan ഉപദ്രവിക്കാൻ തുടങ്ങി. ഇതെല്ലാം കണ്ട് ക്ഷുഭിതനായ കാളക്കാട്ട് നമ്പൂതിരി ചാത്തനെ വകവരുത്താൻ തന്നെ തീരുമാനിച്ചു. ഇരുപത്തൊന്ന് ഹോമകുണ്ടങ്ങളിലായി മുന്നൂറ്റി തൊണ്ണൂറ് കഷ്ണങ്ങളായി മുറിച്ചിട്ട Chathan അവിടുന്ന് പിന്നെയും പുനർജനിച്ചു പല രൂപത്തിൽ. ഇത് ഒരു കഥ. ചാത്തനെ ചുറ്റിപ്പറ്റിയുള്ള ഐതിഹ്യങ്ങൾ ഇനിയുമുണ്ട് ഒരുപാട്. അപ്പൊ ശരി, പോട്ടെ, ബൈ.